ആലപ്പി ആ, വണ്ടിയിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ആ സമയത്ത് ഇന്നലെ വൈകിട്ട് ഒരു ലെവൻ തേർട്ടി ട്വൽവിനാണ് ചെന്നൈയിൽ നിന്ന് കയറുന്നത്. മാക്സിമം ഈ ലൈവ് എല്ലാവരും ഷെയർ ചെയ്യണം. ഈ ട്രെയിൻ നിറച്ച് ബീഹാറിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു, കംപ്ലീറ്റ് ബീഹാർ ആൾക്കാരായിരുന്നു. ശരിക്കും പറഞ്ഞാല് നമുക്കൊന്ന് കാല് കുത്താൻ പോലും ഈ വണ്ടിയിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല. അത്രയും ക്രൗഡായിരുന്നു. അത്രയും ക്രൗഡ് എന്ന് പറഞ്ഞാൽ അത്രയും ക്രൗഡ്. ധൻബാദ് ആലപ്പി വണ്ടിയിൽ കയറുകയാണെങ്കിൽ അവർ ബുക്ക് ചെയ്ത ടിക്കറ്റുമായിട്ടാണ് കയറുന്നെങ്കിൽ സംസ്ഥാന തൊഴിലാളികളുടെ പെർമിഷൻ ഇല്ലാതെ നമ്മൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. അത്രയ്ക്ക് ക്രൗഡാണ് ഇവിടെ ഈ ഒരു ട്രെയിനില്, ധൻബാദ് ആലപ്പി ട്രെയിനില്. ആലോചിച്ച് നോക്കണം, ഒരൊറ്റ ടി ടി പോലും ഈ പറയുന്ന ആ, നമ്മുടെ ഈ S two, S one, S three ഈ കോച്ചിൽ കയറിയിട്ടില്ല. ചെന്നൈയിൽ നിന്ന് ഒരു ടി ടി പോലും കയറിയിട്ടില്ല. നമ്മൾ കിട നമ്മൾ ബുക്ക് ചെയ്ത സീറ്റില് മൊത്തത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ വേറൊരു ലേഡി കയറിയായിരുന്നു, ലേഡി പാസഞ്ചർ. അവർക്ക് കയറാൻ പേടി ഇതിന്റെ അകത്ത്. കാരണം ഒരു ബെർത്തിൽ തന്നെ മൂന്നും നാലും പേരാണ് കിടക്കുന്നത് ഒരു ബെർത്തിൽ. അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവരാണ് നമ്മുടെ കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കും. നമുക്കൊന്ന് ബാത്റൂം പോകാൻ, നിങ്ങൾക്കറിയാം, രാത്രി ഇന്നലെ ഒരു പതിനൊന്നര മണി മുതൽ ഞങ്ങൾ ഇതുവരേക്കും ഈ സമയം വരേക്കും വാഷ്റൂമിൽ പോയിട്ടില്ല. പിന്നെ ഞങ്ങൾ വെളുപ്പിനെ ഒരു മൂന്ന് മണിക്ക് വാഷ്റൂമിൽ പോകാൻ നിന്നപ്പോഴേക്കും ആ ഭാഗത്തേക്ക് അവർ മാറി തരുന്നില്ല. ഈ ബർത്തിന്റെ ഇതിന്റെ കോലം നിങ്ങൾ നോക്കിക്കേ, ഇതാണ് അവസ്ഥ. ഇനി ഇനിയുണ്ട്, ആ, കണ്ടോ?